Hi all, welcome to Football Arena. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ സൗഹൃദ മത്സരത്തിലായിരുന്നു Neymar ജൂനിയർ തിരിച്ചെത്തിയത്. ആ മത്സരത്തിൽ മികച്ച പ്രകടനം Neymar നടത്തിയിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും Neymar സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒരു ഒഫീഷ്യൽ മത്സരത്തിൽ Neymar ജൂനിയർ തിരിച്ചെത്തുകയാണ്. നാളെയാണ് സാന്റോസും ഫ്ലമംഗോയും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Neymar ജൂനിയർ ഉണ്ടാകും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അതായത് സ്റ്റാർട്ടിംഗ് 11-ൽ തന്നെ Neymar ജൂനിയർ ഉണ്ടാകും എന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകനായ ലുക്കാസ് മുസേറ്റിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഫ്ലമങ്കോക്കെതിരെയുള്ള ആദ്യ 11-ൽ നമുക്ക് Neymar ജൂനിയറെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നെയ്മറുടെ പ്രകടനം വീക്ഷിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അവരിപ്പോൾ ഉള്ളത്. പക്ഷെ ഒട്ടും എളുപ്പമാവില്ല. ബ്രസീലിയൻ ലീഗിൽ മിന്നും പ്രകടനം പുറത്തെടുക്കുന്നവരാണ് Flamengo. ഫിലിപ്പെ ലൂയിസിന്റെ ടീമാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് അവരാണ്. 12 മത്സരങ്ങളിൽ നിന്നും 27 പോയിന്റുകൾ അവർക്കുണ്ട്. അതേസമയം Santos ബ്രസീലിയൻ ലീഗിൽ വളരെ വളരെ പിറകിലാണ്. 16-ാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ 3 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 11 പോയിന്റുകൾ മാത്രമാണ് അവർക്കുള്ളത്. നമുക്കറിയാം, Neymar ജൂനിയർ പരിക്കിന്റെ പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഏതായാലും നെയ്മറും സംഘവും നാളെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ കരുത്തരായ ഫ്ലമങ്കോയെ അട്ടിമറിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.